ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും happy new year. ഉള്ള് തുടിക്കുന്ന കൃതജ്ഞതയോടുകൂടെ വേണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആദ്യത്തെ ദിവസത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നൂറാമത്തെ സങ്കീർത്തനമാണ്, ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കൃതജ്ഞതയോടുകൂടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. Enter his gates with thanksgiving. അതിനുള്ള കാരണം അറിയണമെങ്കിൽ കഴിഞ്ഞ വർഷം കൂടെയുണ്ടായിരുന്നവരുടെ കണക്കൊന്നെടുക്കണം. എന്നിട്ട് നിറമിഴികളോടെ നമ്മളോട് പറഞ്ഞും പറയാതെയും മടങ്ങിപ്പോയവരുടെ എണ്ണമൊന്ന് കൂട്ടി നോക്കണം. വിപിൻ ചൂതമ്പറമ്പിലച്ഛൻ്റെ പുസ്തകത്തിൽ കഴിഞ്ഞ ദിവസം വായിക്കായിരുന്നു, ഒരമ്മ ആശുപത്രിയിൽ കിടക്കുമ്പോൾ വേളാങ്കണ്ണിയിലൊന്ന് പോകണമെന്ന് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ രാത്രി തീർക്കാൻ അമ്മയ്ക്ക് പറ്റിയില്ല. അമ്മ മരിച്ചു പോകുന്നുണ്ട്. എത്ര ചെറിയ ആഗ്രഹങ്ങൾ പോലും നടക്കാതെയാണ് ചില മനുഷ്യർ കടന്നു പോകുന്നതെന്നറിയണം. നാലാം ക്ലാസ്സുകാരൻ മകൻ മരിച്ചു പോയതിൻ്റെ പ്രയാസത്തിലിരിക്കുന്ന ഒരു അപ്പച്ചനെ ആശ്വസിപ്പിക്കുമ്പോൾ അയാൾ നമ്മളുടെ തോളിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അച്ഛാ എൻ്റെ മകൻ ഇതുവരെ കടൽ കണ്ടിട്ടില്ല, അവൻ്റെ വലിയ ആഗ്രഹമായിരുന്നത്. ഓർത്തു നോക്കണം, ഈ പൊറ്റക്കുഴി ഭാഗത്തു നിന്നൊക്കെ വൈപ്പിൻകരയിലേക്കോ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ അധികം ദൂരമൊന്നുമില്ല, എന്നിട്ടും എൻ്റെ മകൻ കടൽ കണ്ടിട്ടില്ല. ചെറിയ ആഗ്രഹങ്ങൾ പോലും പൂർത്തിയാക്കാൻ പറ്റാതെയാണ് മനുഷ്യരൊക്കെ ഇങ്ങനെ പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നമുക്ക് ഒരു ചാൻസ് കൂടെ കിട്ടണേ. ഒരു വർഷത്തിലേക്ക് കൂടെ നമ്മൾ പ്രവേശിക്കണം. എന്തും ചെയ്യാനായിട്ട് നമുക്ക് മുന്നിലെ സാധ്യത തുറന്നു വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ വർഷം നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അതാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. Enter enter his gates with thanksgiving. അവൻ്റെ കവാടങ്ങൾ കൃതജ്ഞതയോടുകൂടെ കടക്കുവിൻ, സ്തുതി കീർത്തനങ്ങളോടുകൂടെ അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ, അവിടത്തേക്ക് നന്ദി പറയുവിൻ, അവിടത്തേക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കുവിൻ. നൂറാമത്തെ സങ്കീർത്തനം. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പതിമൂന്നാമത്തെ അധ്യായത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വെട്ടിമാറ്റപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിട്ടും ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ബലത്തിൽ ഒരു അത്തിമരം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഈ കടന്നുപോയവരൊക്കെ ജീവിക്കാനായിട്ട് ഒരുപാട് യോഗ്യതയുള്ള മനുഷ്യരായിരുന്നു എന്ന് ഓർക്കണം. അതില്ലാത്ത നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ബലത്തിൽ. കർത്താവിന് അപ്പോഴും നമ്മളെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്, ഈ വർഷമെങ്കിലും എന്തെങ്കിലും ഫലമുണ്ടാക്കിയിരിക്കുമെന്നുള്ളത്. ഇത് ഇങ്ങനെ നിരാശയിൽ ഒടുക്കിക്കളയേണ്ട ഒരു ദിവസമല്ല, നേരെ മറിച്ച് പ്രത്യാശയോടുകൂടെ ആരംഭിക്കേണ്ട ഒരു ദിവസമാണ്. എനിക്ക് ഒരു ചാൻസ് കൂടെ കിട്ടാണ്. തോമസ് ആൽവ എഡിസൺ, കസൻദ്സാക്കീസ് രണ്ടുപേരുടെയും ജീവിതത്തിൽ വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ അപ്പന്മാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
തോമസ് ആൽവ എഡിസൺ തൻ്റെ മകനായ ചാൾസിനോടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് കാലങ്ങളെടുത്ത് താൻ ഉണ്ടാക്കിയെടുത്ത ഈ പരീക്ഷണശാല മുഴുവൻ ഇങ്ങനെ കത്തിയെരിഞ്ഞു പോകുന്ന നേരത്ത് ഈ മനുഷ്യൻ മകനെ വിളിച്ചിട്ട് പറയണുണ്ട്, നിന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് പോ, അവളിങ്ങനെ ഒരു കാഴ്ച ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന്. എന്നിട്ട് എല്ലാം കത്തിയമർന്ന് ചാരമായി കിടക്കുന്നിടത്ത് നിന്ന് പറയുന്നുണ്ട്, ദൈവമേ നിനക്ക് സ്തോത്രം ആലപിക്കാനായിട്ട് എനിക്കൊരു കാരണം കൂടി തന്നിട്ടുണ്ടല്ലോ, പഴയതെല്ലാം എൻ്റെ മിസ്റ്റേക്സ് എല്ലാം ഇങ്ങനെ ചാരമായി പോയിട്ടുണ്ട്, പുതിയത് തുടങ്ങാൻ അങ്ങ് എനിക്ക് അവസരം തന്നിട്ടുണ്ട്. കസൻദ്സാക്കിസിന്റെ മകൻ ഇങ്ങനെ തൻ അവരുടെ വിള മുഴുവൻ നശിച്ചു പോകുന്നത് കൊണ്ട് അപ്പൻ്റെ കൈ പിടിച്ചപ്പ എല്ലാം പോയല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന നേരത്ത് അയാളോട് അപ്പൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കസൻദ്സാക്കിസിന്റെ അപ്പൻ അയാളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുഴ മിണ്ടാതിരിക്കുക. അത് തന്നെയാണ് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, പുഴ മിണ്ടാതിരിക്കുന്നത്. നമ്മൾ ബാക്കിയുണ്ടല്ലോ, വി are still alive, നമ്മൾ ബാക്കിയുണ്ടല്ലോ, പുതുതായിട്ടെല്ലാം ആരംഭിക്കാൻ നമുക്കൊരു ചാൻസ് കൂടെ കിട്ടുന്നു എന്ന് പറഞ്ഞ് ബോബി അച്ഛൻ ഈ ഒരു ദിവസത്തിന്റെ സുവിശേഷം നമ്മളോട് പറഞ്ഞു. പുതിയതായിട്ടെല്ലാം ആരംഭിക്കാൻ നമുക്കൊരു ദിവസം കൂടെ കിട്ടുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇപ്രകാരം, behold I am starting a new thing. ഞാനിതാ ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. ഈ ഒരു സന്തോഷത്തിൽ വേണം. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം പുതിയതായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നു, പുതുതായിട്ട് തുടങ്ങാനായിട്ടൊരു ചാൻസ് തന്നിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിൽ വേണമെന്ന് ഈ കാര്യങ്ങൾ തുടങ്ങാൻ. എങ്ങനെയായിക്കോട്ടെ, കഴിഞ്ഞ കാലങ്ങൾ എങ്ങനെ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അതിനെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കണ്ട. നേരെ മറിച്ച് നമുക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. വചനം നമ്മളോട് പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്നൊരു ഒരു വചനമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കും, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. I I know the plans I have for you. ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ എളുപ്പത് മനസ്സിലാവും. I know the plans I have for you. നിനക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്, പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനുള്ള ശുഭകരമായ ഭാവിക്കുള്ള പദ്ധതിയാണ്. ഒരിക്കലും ഇങ്ങനെ ഈ ഒരു ഈ ഒരു ദിവസം ഇങ്ങനെ തളർന്നും നിരാശപ്പെട്ടും കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകളോർത്തും സങ്കടപ്പെട്ടിരിക്കേണ്ടതല്ല. നേരെ മറിച്ച് ഒരു ചാൻസ് കൂടെ കിട്ടിയിരിക്കുകയാണ്. ദൈവം എനിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം, ഒരു വർഷം കൂടെ എൻ്റെ കൈവെള്ളയിലേക്ക് വെച്ച് തന്നിരിക്കുകയാണ്. അതെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിച്ചു തുടങ്ങണം. അതിനു വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി യാചിച്ചു തുടങ്ങണം. ഗോപിയച്ഛൻ്റെ പുസ്തകത്തിൽ പണ്ടേ വായിച്ച ഒരു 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 കഥ ഇങ്ങനെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഒരു അനാട്ടമി പ്രൊഫസർ ജയിലറയിലായിരിക്കുമ്പോൾ മനസ്സ് മടുത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. അയാൾക്കൊരു റേസർ കണ്ടുപിടിച്ച് അയാള് കൈവര കൈ മുറിക്കാനായിട്ട്, ഞരമ്പ് മുറിക്കാനായിട്ട് പോകുന്നുണ്ട്. വെട്ടം പോരാ എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ ജനലിന്റെ അവിടെ കയറി നിൽക്കുന്നു. അനാട്ടമി പ്രൊഫസർക്ക് കൃത്യമായിട്ടറിയാം വെട്ടം വെട്ടത്തിന്റെ ആവശ്യമൊന്നുമില്ല കൈ മുറിക്കാനായിട്ട്, ഞരമ്പ് മുറിക്കാനായിട്ട്. എന്നിട്ടും അയാൾ ജനലുടെയും ജനലയിലേക്ക് കയറുമ്പോൾ, ആ മുകളിലുള്ള സൺഷെയ്ഡിന്റെ അങ്ങോട്ട് കയറുമ്പോൾ അവിടെ ഇത്രയും നാള് മഞ്ഞു പുതഞ്ഞു കിടന്നിരുന്ന സ്ഥലത്ത് പതിയെ പതിയെ പച്ചപ്പ് വന്നു തുടങ്ങുന്നുണ്ട്. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ അയാൾ റേസർ വലിച്ചെറിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാളും മഞ്ഞു മൂടിക്കിടന്ന എൻ്റെ ജീവിതത്തിലേക്ക് ഇതാ ഒരു ഒരു പുതിയ വെളിച്ചവുമായിട്ട് പുതിയ ജീവന്റെ നാമ്പുമായിട്ട് ഒരു ദിവസം കൂടി ഒരു വർഷം കൂടി കടന്നു വരുന്നേക്കുവാ. ഇനി എനിക്ക് മരിക്കാനായിട്ട് മനസ്സില്ല. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ജീവിതത്തിലേക്ക് പ്രത്യാശയോടെ പ്രവേശിക്കാൻ ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എനിക്ക് വേണ്ടി കർത്താവ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടി തന്നുകൊണ്ടിരിക്കുമ്പോൾ കൃതജ്ഞതയോടുകൂടെ അവിടുത്തെ കവാടങ്ങൾ കടന്നുകൊണ്ട് അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ജീവിതം നമുക്കൊന്ന് ജീവിച്ചു തുടങ്ങണ്ടേന്ന്. എല്ലാവർക്കും ഏറ്റവും ഫലദായകമായിട്ടുള്ള ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു പുതുവർഷം ആശംസിക്കുന്നു. സങ്കടപ്പെട്ടിരിക്കരുത്, തളർന്നിരിക്കരുത്. കർത്താവ് തന്നിരിക്കുന്ന ഒരു വർഷമാണ്. പ്രത്യാശയോടുകൂടെ നമുക്ക് ഈ ജീവിതം, നമുക്ക് ഈ വർഷം ഒന്ന് ജീവിച്ചു തുടങ്ങാം. ഒരിക്കൽ കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം ഈശോയുടെ നാമത്തിൽ എല്ലാവർക്കും നേരുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.